ഏവർക്കും Kaladwani Newsിലേക്ക് സ്വാഗതം. കോൺഗ്രസിൻ്റെ OBC നാടകത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ന് OBC OBC എന്ന് വ്യാജ കണ്ണീരൊഴുക്കുന്ന കോൺഗ്രസും രാഹുൽ ഗാന്ധിയും അടക്കം അതിലെ കുത്തിത്തിരിപ്പ് കണ്ണികൾ ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണമെന്നും 25 വർഷങ്ങൾക്ക് മുമ്പ് OBC വിഭാഗത്തിനായി ഏറ്റവും അധികം പ്രവർത്തിച്ച നേതാവായ സീതാറാം കേസരി അപമാനിച്ച് തെരുവിലേക്ക് ഇറക്കിവിട്ടാണ് സോണിയാഗാന്ധി പാർട്ടി അധ്യക്ഷയായതെന്നും അവരിപ്പോൾ ചരിത്രം മറന്നു സംസാരിക്കുകയാണെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി. സോണിയാഗാന്ധിക്ക് മുമ്പ് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന സീതാറാം കേസരിയെ കോൺഗ്രസ് പിന്നീട് എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ എന്നും പ്രധാനമന്ത്രി ചോദിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് ബീഹാറിലെ യുവ നേതാവായിരുന്ന സീതാറാം കേസരി OBC വിഭാഗത്തിനായി വളരെയേറെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച കോൺഗ്രസ് നേതാവായിരുന്നു. 1930-നും 42-നും ഇടയിൽ സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ച പ്രവർത്തനങ്ങളുടെ പേരിൽ നിരവധി തവണ ജയിലിൽ അടയ്ക്കപ്പെട്ട വ്യക്തിയാണ് കേസരി. ഒരു തവണ ലോക്സഭാ MP ആയും 5 തവണ ബീഹാറിൽ നിന്നും രാജ്യസഭാ അംഗമായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ട്രഷറർ, കോൺഗ്രസ് അധ്യക്ഷൻ, ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും നരസിംഹറാവുവിൻ്റെയും കീഴിൽ കേന്ദ്രമന്ത്രി എന്നിങ്ങനെയുള്ള ചുമതലകളും സീതാറാം കേസരി വഹിച്ചിരുന്നു. സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും OBC വിഭാഗത്തിന് സംവരണം നൽകണമെന്ന് വാദിച്ചിരുന്ന സീതാറാം കേസരി അക്കാലത്ത് തന്നെ കോൺഗ്രസിലെ ഉയർന്ന ജാതി നേതാക്കളുടെ കണ്ണിലെ കരടായി മാറിയിരുന്നു. രാജീവ് ഗാന്ധിയുടെ വധത്തിന് ഉത്തരവാദികളായ LTTയുമായി UPA സഖ്യകക്ഷിയായ DMKക്ക് ബന്ധമുള്ളതിനാൽ DMK മന്ത്രിമാരെ ക്യാബിനറ്റിൽ നിന്ന് പുറത്താക്കണമെന്ന് ആദ്യമായി ആവശ്യപ്പെട്ടതും സീതാറാം കേസരി ആയിരുന്നു. 1996-ലായിരുന്നു സീതാറാം കേസരി കോൺഗ്രസ് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. നെഹ്റു ഗാന്ധി കുടുംബ ഭരണത്തിനെതിരായ ധിക്കാരമായാണ് ഒരു സാധാരണക്കാരനായ സീതാറാം കേസരി കോൺഗ്രസ് അധ്യക്ഷനായതിനെ അന്ന് കോൺഗ്രസിലെ പല നേതാക്കളും നോക്കിക്കണ്ടത്. കോൺഗ്രസിലെ നെഹ്റു ഗാന്ധി കുടുംബവാഴ്ച അവസാനിപ്പിക്കണം എന്ന് സീതാറാം കേസരി ആഗ്രഹിച്ചിരുന്നതായി അക്കാലത്ത് എഴുതപ്പെട്ട പല പുസ്തകങ്ങളിലും പരാമർശമുണ്ട്. ആയിരക്കണക്കിന് ഇംഗ്ലീഷുകാരോട് ഏറ്റുമുട്ടിയവർ ഇപ്പോൾ ഒരു ഇറ്റലിക്കാരിയുടെ മുൻപിൽ തലകുനിച്ച് നിൽക്കുന്നു എന്ന് സീതാറാം കേസരി സോണിയാഗാന്ധിയുടെ പ്രൈവറ്റ് അസിസ്റ്റൻ്റായ വിൻസെന്റ് ജോർജിനോട് ഒരിക്കൽ പരാമർശിച്ചിരുന്നതായി അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ സോണിയാഗാന്ധിക്ക് സീതാറാം കേസരിയോട് കടുത്ത എതിർപ്പുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. 1998-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീതാറാം കേസരിയെ പ്രചാരണത്തിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് സോണിയാഗാന്ധി കോൺഗ്രസിൻ്റെ പ്രധാന പ്രചാരകയായി വന്നെങ്കിലും തെരഞ്ഞെടുപ്പിൽ പാർട്ടി തോൽക്കുകയായിരുന്നു.
തോൽവിയുടെ കാരണം പാർട്ടി അധ്യക്ഷനായ കേസരി ആണെന്ന് വരുത്തി തീർത്ത് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി പാർട്ടി പ്രസിഡന്റ് സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ഒരു പ്രമേയം പാസാക്കി. തുടർന്ന് സോണിയാഗാന്ധി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തു. സോണിയാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷയായതിന് പിന്നാലെ സീതാറാം കേസരിയെ ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചേർന്ന് കോൺഗ്രസ് ഓഫീസിൽ നിന്നും പുറത്തേക്ക് വലിച്ചിറക്കി ചീത്ത വിളിച്ചുകൊണ്ട് തെരുവിലേക്ക് തള്ളിയിറക്കുകയും ചെയ്തതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോഴും ലഭ്യമാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പരാമർശിച്ചത്. കോൺഗ്രസ് പുറത്താക്കിയെങ്കിലും ഒരു സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിൽ കേന്ദ്രത്തിലെ അടൽ ബിഹാരി വാജ്പേയി സർക്കാർ കേസരിയെ സർക്കാർ വസതിയിൽ തുടരാൻ അനുവദിച്ചതിൽ നന്ദിയുണ്ടെന്ന് മരണത്തിന് മുൻപായി സീതാറാം കേസരി ഒരു ദേശീയ മാധ്യമത്തോട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ ചരിത്രത്തെക്കുറിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കോൺഗ്രസ് പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചത്. എന്നിട്ടും OBC OBC എന്ന വ്യാജ മന്ത്രോച്ചാരണവുമായി നടക്കുന്ന വ്യാജ ഗാന്ധിയെക്കുറിച്ച് എന്തു പറയാനെന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. News desk Kaladwani news.